വാൻ ലൈഫ് ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പുതിയ പുതിയ കാഴ്ചകൾ കണ്ട് രുചി വൈവിധ്യങ്ങൾ അറിഞ്ഞ് ജീവിത രീതികൾ അടുത്തറിഞ്ഞ് അങ്ങനെ യാത്ര പോകുന്നവരാണ് വാൻ ലൈഫ് ഇഷ്ടപ്പെടുന്നവർ. അത്തരത്തിൽ ലോകം ചുറ്റി കാഴ്ചകൾ കാണുന്ന വിദേശ ദമ്പതികൾ മൂന്നാറിലുമെത്തി. 8 മാസം മുമ്പ് ഇറ്റലിയിൽ നിന്നും പുറപ്പെട്ട അൻദ്രേയയും ഭാര്യയും മൂന്നാറിലെത്തി കാഴ്ചകൾ കണ്ട് മടങ്ങി.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാവില്ല. എന്നാൽ യാത്രകൾ ആസ്വാദകരമാക്കാൻ വാൻ ലൈഫ് തിരഞ്ഞെടുക്കുന്നവർ ചുരുക്കമാണ്. അത്തരത്തിൽ വാൻ ലൈഫിലൂടെ ലോകം ചുറ്റിക്കാണുന്ന വിദേശ ദമ്പതികളാണ് ആന്ദ്രേയയും ഭാര്യ തിതിരിക്കായും. 8 മാസം മുൻപ് സ്വന്തം വാഹനത്തിൽ ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ഇരുവരും മൂന്നാറിലുമെത്തി കാഴ്ചകൾ കണ്ടു.
How do you feel in Kerala?
Kerala is very, very good place, very good people, good friends, good food, and different landscape from the beaches, the ocean. We eat and fish, yes, <laughs> very, very good for us. And also the mountain. So here is fresh, not humid, so it's good for us. And it's very Yes, very clean.
Clean.
It's very different from other parts of India. According to us, is another India here.
ഇറ്റലിയിൽ നിന്നാരംഭിച്ച ഇരുവരുടെയും യാത്ര Slovenia, Croatia, Serbia, Bulgaria, Pakistan തുടങ്ങി വിവിധ രാജ്യങ്ങളിലൂടെ പിന്നിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. പ്രകൃതി മനോഹാരിതയും പെരുമയും കേട്ടറിഞ്ഞ ഇരുവരും മൂന്നാറിലേക്ക് എത്തുകയായിരുന്നു. മൂന്നാറിന്റെ കുളിരാസ്വദിച്ചും പ്രകൃതി മനോഹാരിത കണ്ടറിഞ്ഞും നിറയെ ചിത്രങ്ങൾ പകർത്തിയുമൊക്കെയാണ് ഇരുവരും മടങ്ങിയത്. യാത്രയ്ക്കായി ദമ്പതികൾ തയ്യാറാക്കിയിട്ടുള്ള വാഹനത്തിനും ഏറെ പ്രത്യേകതകളുണ്ട്. അടുക്കളയും കിടപ്പുമുറിയും ശുചിമുറിയുമെല്ലാം വാഹനത്തിൽ സുസജ്ജം. ഫ്രിഡ്ജും സോളാർ പാനലും വരെ വാഹനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്നാറിലെ കാഴ്ചകൾ കണ്ടറിഞ്ഞ ശേഷം ആന്ദ്രേയയും ഭാര്യ തിതിരിക്കായും പറമ്പിക്കുളത്തേക്ക് പുതിയ കാഴ്ചകൾ തേടിയുള്ള യാത്രയ്ക്ക് തിരിച്ചു.
2 വർഷം ഡ്രൈവിംഗിലൂടെ ലോകമെല്ലാം ചുറ്റി സഞ്ചരിച്ച് തിരികെ നാട്ടിലേക്ക് മടങ്ങാനാണ് ഈ ദമ്പതികളുടെ തീരുമാനം. ഏതായാലും എല്ലാവിധ ആശംസകളും ഇവർക്ക് നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.